മയ്യിൽ ചെക്യാട്ടുകാവിന് സമീപം നിർമ്മിച്ച കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 27-ന് നടക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 28 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മുടെ ചിരകാല സ്വപ്നമാണ് കണ്ണൂർ ജില്ലയിൽ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മയ്യിൽ ചെക്യാട്ടുകാവിന് സമീപം ഒരു 8 സെൻറ്റ് സ്ഥലത്തിൽ നല്ലൊരു മന്ദിരം നമുക്ക് പണിതീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന 27-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ PV Rakesh അവർ നിർവഹിക്കുകയാണ്. കേരളത്തിലെ വയറിംഗ് തൊഴിലാളികളെ വേടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ മേഖലകളിൽ ജാതിമത ചിന്തയ്ക്ക് അതീതമായി വയറിംഗ് തൊഴിലെന്ന ഒറ്റ ചിന്തകൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിലെ കൺസ്യൂമേഴ്സിനെയും അതേപോലെ തൊഴിലാളികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് 80 മുതൽ പ്രവർത്തനം ആരംഭിച്ച സംഘടന 84-ലാണ് കണ്ണൂർ ജില്ലയിൽ പ്രവർത്തനം തുടങ്ങിയത്. തളിപ്പറമ്പിലാണ് ആദ്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ യൂണിറ്റ് രൂപീകരിച്ച് പ്രവർത്തനമായിരിക്കുന്നത്. ഇന്ന് കണ്ണൂർ ജില്ലയിൽ 14ഓളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 1000-ത്തോളം 1150ഓളം അംഗങ്ങൾ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നു.
PP Shibu, KR Govindan, G Vijayakumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.